സുയേശുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. പ്രിയരെ, കുറേ ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ അപകീർത്തിപ്പെടുന്ന വിധം വികട വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, അത് MOC church Russian orthodox സഭയുടെ കീഴിൽ പോയി അടിയറവ് വെക്കുകയാണ്. ഇവർക്ക് അസ്തിത്വമില്ലാത്ത ഒരു സഭയാണ്, ഇവർ ഇന്നലെ പൊട്ടിമുളച്ച സഭയാണ്, അവരുടെ പേര് അയ്യോച്ചി എന്നാണ്. ഒക്കെ അസഭ്യ വാക്കുകൾ കൂട്ടിക്കലർത്തി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ കരുതേക്കുവാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ്. വികട കുഞ്ഞുങ്ങൾ ചിലമ്പുന്ന, അവരുടെ ഭാഷയിൽ പറയുന്ന പട്ടത്തെ കൈവപ്പ് അധികാരമില്ലാത്ത, ഒരിക്കലും ഭാരതത്തിൽ വന്നിട്ടില്ലാത്ത, ഇത് ഓർത്തഡോക്സ് കുഞ്ഞുങ്ങളല്ല പറയുന്നത്, യാക്കോ കുഞ്ഞുങ്ങൾ പറയുന്നതായ, അതായത് സംശയത്വമായ സിംഹാസനം എന്ന് പറയുന്ന ഈ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് എന്ത് അസ്തിത്വമാണ് എന്നാണ് ഈ യാക്കോ കുഞ്ഞുങ്ങളുടെ ചോദ്യം. ഇത് തികച്ചും വേദനാജനകമായതിനാൽ അതിനെ പ്രതിരോധിക്കുകയും എന്നാൽ ഇങ്ങനെ ഊരുതോറും ഓരിയിട്ട് നടത്തുന്ന കുപ്രചരണം തെറ്റാണെന്ന്, ഇത് ഒരു കാളിപൂളി കള്ളസംഘം എന്ന് ഓർത്തഡോക്സ് വിശ്വാസികളിൽ ബോധം വരുത്തുകയും ചെയ്യുക എന്നത് എൻ്റെ മനസാക്ഷിയുടെയും ദൈവമുമ്പാകെയും മുമ്പാകെ എൻ്റെ കടമ എന്ന കാര്യങ്ങളാൽ ഈ യാക്കോബ കുഞ്ഞുങ്ങളോട് ചില കാര്യങ്ങൾ ഒന്ന് ചോദിച്ചു കൊള്ളുകയാണ്. ഒന്നാമതായി, സത്യത്തിൽ ഈ ഭാരതം എന്ന രാജ്യത്തിൽ അംഗീകരിക്കപ്പെടാത്ത ഒരു ഇല്ലാ സഭയ്ക്ക്, ഒരു വിഭാഗത്തിന് ഈ കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ, അതായത് 1975 മുതൽ ഈ 2050 വരെയുള്ള കാലയളവിൽ നിങ്ങൾ നൽകിയിട്ടുള്ള പേരുകൾ ഇത് ചുവടെ ചേർക്കുകയാണ്. അത് ഞാനിവിടെ മുകളിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് പറയുന്നില്ല. അല്ല, അറിയുവാനുള്ള ജിജ്ഞാസയോടെ ഒന്ന് ചോദിച്ചുകൊള്ളട്ടെ. സാധാരണഗതിയിൽ ഒരാളിൻ്റെ ഔദ്യോഗിക നാമം വ്യത്യാസപ്പെടുത്തണമെങ്കിൽ എൻ്റെ പൊന്ന് യാക്കോബ കുഞ്ഞുങ്ങളെ, അത് ഗസറ്റിൽ പരസ്യപ്പെടുത്തണം. സർക്കാരിലെ പല വിഭാഗങ്ങളിലും വേണ്ടതായ ഫോർമാലിറ്റീസ് നടത്തണം. അത് പൂർത്തീകരിച്ച് അങ്ങനെ എന്തെല്ലാം നൂറാമാലകൾ കടമ്പകൾ കടന്നു പോയാലെന്ന് അറിയാമല്ലോ. ആ ഒരു പേര് മാറ്റപ്പെട്ടതായി അംഗീകരിക്കപ്പെടുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? അന്നേരം യാക്കോബായ കുഞ്ഞുങ്ങളെ ഞാനൊന്ന് ചോദിച്ചു കൊള്ളുകയാണ്, നിങ്ങളൊരു കാളിപൂളി സംഘമാണെന്ന് ഞങ്ങളുടെ ചെറുപ്പക്കാർ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനു വെറുതെ രോഷം കൊള്ളുന്നത് എന്തിനാ? അതല്ലേ സത്യാവസ്ഥ. ഇനി അടുത്തതായി ഞാൻ ചോദിക്കാനുള്ളത്, ഈ 1900 ആണ്ടാം അതിന് ശേഷം ബാബാ കക്ഷി മെത്രാൻ കക്ഷി എന്ന രണ്ട് വിഭാഗം സഭയിൽ ഉൾപ്പെടുത്തു. പാത്രിയർക്ക വിഭാഗമെന്നും അറിയപ്പെടുന്ന നിങ്ങൾ ഒരു സിറിയൻ രാജ്യത്തിൻ്റെ, അതായത് ഒരു അന്യരാജ്യത്തിൻ്റെ എത്നിസിറ്റി വ്യക്തമാകും വിധമാണ് മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭ എന്ന പേര് നിങ്ങൾ സ്വീകരിച്ചത്. ഓർത്തഡോക്സിയേക്കാൾ നിങ്ങൾക്കും പ്രാധാന്യമെന്ന് സുറിയാനി രാജ്യത്തിലെ അടിമകളെന്ന് കാണിക്കുക. അതായത് സിറിയൻ എന്നതിന് ഓർത്തഡോക്സിനേക്കാൾ നിങ്ങൾ പ്രാധാന്യം നൽകി. നിങ്ങളുടെ എത്നിസിറ്റി, നിങ്ങൾ ഭാരതീയരല്ല, എങ്ങാണ്ടൊന്ന് കെട്ടിയിറക്കി വന്ന ആൾക്കാരാണെന്ന് ചോദിക്കാതിരിക്കാൻ വയ്യ. എന്നാൽ സ്ഥിരതയുള്ളതായ ഞാൻ പ്രതിനിധീകരിക്കുന്നതായ മർത്തോമൻ നസ്രാണികൾ അഥവാ മാലിയാങ്കര നസ്രാണികൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാ മക്കൾ സ്വത്വബോധവും ശീർഷകത്വവും സ്ഥിരതയുള്ള നാമവുമായി ഇന്നും ഔദ്യോഗികമായി നിലകൊള്ളുന്നു. നിങ്ങളുടെ കൂട്ടല്ല, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ചോദ്യം ഉന്നയിക്കും, എന്തുകൊണ്ട് സുറിയാനി സഭ എന്ന പേര് നിങ്ങളുടെ പേരിൽ വരുന്നുവെന്ന്. ആ ചോദ്യം ചോദിക്കുന്ന ഏത് വിഡ്ഢികളോടും പറയാനുള്ളത്, അത് ഏതെങ്കിലും ഒരു വിദ്യാഹീനനും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സിറിയൻ ലിറ്റർജി ഉപയോഗിക്കുന്നത് കൊണ്ട് ആണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മക്കൾ സുറിയാനി എന്ന പേര് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തതായി പറയാനുള്ളത്, എന്താണ് ഈ IOC എന്നുള്ള പേര് പറയാൻ കാരണം? മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മക്കൾ അന്യരാജ്യങ്ങളിൽ പോയി ദേവാലയങ്ങൾ സ്ഥാപിച്ചപ്പോൾ ആ രാജ്യങ്ങളിൽ മലങ്കര സഭ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുകയില്ല എന്നതിനാലാണ് ഇന്ത്യയിലെ ഓർത്തഡോക്സ് സഭ എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ വിധമാണ് ചില ഇടങ്ങളിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന പേര് ഉപയോഗിക്കപ്പെടുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഔദ്യോഗികമായ എല്ലാ ഇടവുകളിലും 99% ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ച് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന ഹെഡിങ്ങിലും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന ഹെഡിങ്ങിലുമാണ് ഞങ്ങൾ ഔദ്യോഗിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ ഇതുപോലെ 11 പേരുകളല്ല. 12ാമത്തെ പേരുകൾ നിങ്ങൾ എടുക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് യോജിച്ച പേരാ. അത് യൂദായുടെ പേരെന്ന് കരുതി നിങ്ങൾ 12ാമതൊരു പേര് ഇതുവരെയും ഉണ്ടാക്കിയില്ലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ 12ാമതൊരു അപ്പോസ്തലൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിവില്ല എന്നാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഈ IOC IOC എന്ന് തെരുവുകളിൽ കലമ്പി നടക്കുന്ന നിങ്ങളോട് ചോദിക്കുവാനുള്ളത്, മുകളിൽ കൊടുത്തിരിക്കുന്ന 11 പേരുകളിൽ ഏതാണ് നിങ്ങൾ എന്ന് നിങ്ങൾക്ക് തന്നെ സ്ഥിരതയില്ലല്ലോ. ഇത് ചോദിക്കുവാനുള്ള കാരണം എന്താണ്? എൻ്റെ സഭയുടെ പേരെന്ന് സ്ഥിരമായി പറയുവാൻ അറിയാൻ വയ്യാത്ത യാക്കോബ കുഞ്ഞുങ്ങളോട് ഇത് ചോദിക്കുവാനുള്ള കാരണം ഞാൻ തുടർന്ന് സംസാരിക്കുകയാണ്. 1912-കളിൽ എന്തായിരുന്നു നിങ്ങളുടെ പേര്? 1930-ന് ശേഷം എന്തായിരുന്നു നിങ്ങളുടെ പേര്? 1934-ൽ നിങ്ങൾ എന്ത് പേര് സ്വീകരിച്ചു? 1958-ലോ എന്തായിരുന്നു നിങ്ങളുടെ പേര്? അത് പറയാൻ ഇച്ചിരി പ്രയാസപ്പെടും നിങ്ങൾ. ഈ 11 പേരിൽ ഏത് പേര് പറയണമെന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം 1958-ൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന സഭയിൽ ചേർന്ന് നിങ്ങൾ കോടതി വിധിയുടെ കാലാവധി തീരുന്ന 12-ാം വർഷം കഴിഞ്ഞപ്പോൾ ആണ് തരികിട തുടങ്ങിയത്. എന്നിട്ട് 1975 മുതൽ 2025-ാം ആണ്ട്, ഞാൻ മുന്നേ ഒന്ന് പറഞ്ഞ 2050-ാം ആണ്ടെന്ന് പറഞ്ഞാൽ ആ വാക്കൊക്കെ പിടിക്കല്ലേ, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാ, ക്രിസ്റ്റോട്ടങ്ക. 1975 മുതൽ 2025-ാം ആണ്ട് വരെയുള്ള ഈ 50 വർഷക്കാലം 11 പേരുകൾ ഞാൻ മുകളിൽ കൊടുത്തിട്ടുള്ള ഏതൊക്കെ പേരിലുള്ള സൊസൈറ്റി ആയിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് യാക്കോബ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. അത് ഓരോ വെബ്സൈറ്റ് പരിശോധിച്ചാൽ അത് വളരെ വ്യക്തമാകും. അത് ഞാൻ ഇതിൻ്റെ ഇടുന്ന കമൻറ്റ് ബോക്സിൽ ആ സ്ക്രീൻഷോട്ടുകളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തന്നെ പറയുന്നതാണ് ഈ 11 പേരുകളും. നാലാമതായിട്ടുള്ള എൻ്റെ ചോദ്യം, നിങ്ങളുടെ പേരിനൊരു യുണീക്നെസ് ഉണ്ടോ? നിങ്ങൾക്കൊരു സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടോ? താൻ തോന്നികൾക്ക് താൻ തോന്നിത്തരം നടത്തുന്ന ഇടവകകളും താൻ തോന്നിത്തരം നടത്തുന്ന ഭദ്രാസനങ്ങളുമല്ലേ നിങ്ങളുടെ കാരണം?
മുകളിൽ പറഞ്ഞ 11 പേരുകളിൽ അവരവർക്ക് താൻ തോന്നിയ പേരല്ലേ നൽകി ഔദ്യോഗിക ഇടപാടുകൾ നടത്തുന്നത്? അന്നേരം ഈ 50 വർഷ കാലയളവിൽ നിങ്ങൾ 11 സൊസൈറ്റി ഫോം ചെയ്തു എന്നാണോ ധരിക്കേണ്ടത്? അതോ ഈ പേരുകളൊന്നും രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കാതെ പോയത് കൊണ്ടാണ് ഇതെല്ലാം വായുവിൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, ഇത്രയും പേരുകൾ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്? ഇല്ല, പിള്ളേർ മാങ്ങ പറിക്കും പോലെ എത്തിപ്പിടിച്ച് ചാടിപ്പിടിച്ച് കയ്യിൽ കിട്ടുന്ന പേരുകൾ ഓരോ ഇടവകക്കാരും ഓരോ ഭദ്രാസന മെത്രാപ്പാരും ഇടുന്നു എന്ന് പറഞ്ഞാൽ താൻ തോന്നിത്തരം. അതായത് കാളി കൂടി സംഘമെന്ന് ഞങ്ങളുടെ ചെറുപ്പക്കാർ പറയുന്ന കാര്യം. പ്രിയ യാക്കോബായ കുഞ്ഞുങ്ങളെ, അടുത്ത എൻ്റെ ചോദ്യം, മലങ്കരയിലെ ആദിമസഭ ഞങ്ങളാണ്, ഓർത്തഡോക്സി അതായത് നേരെ ചൊവ്വാകപ്പെട്ട സത്യവിശ്വാസം ഞങ്ങളുടേതാണ്, അതായത് OSV orthodox സത്യവിശ്വാസം ഞങ്ങളുടേതാണെന്ന് പറയുന്ന നിങ്ങൾ ഇന്നലെ ഒരുത്തൻ എന്നോട് ചോദിച്ചു ഏത് ബ്രാൻഡാണ് കഴിക്കുന്നതെന്ന്. അന്നേരം ഞാൻ അവനോട് പറഞ്ഞ മറുപടി, ഞാൻ OSV ചെറുപ്പകാലം മുതലേ ശീലിച്ചു പോയി, അതുകൊണ്ട് അതിൻ്റെ ലഹരിയിലാന്ന് പറഞ്ഞപ്പോൾ അവന് പിടികിട്ടിയില്ലെന്ന് വന്നത് ഒന്നുകൂടെ വ്യക്തമാക്കി തരിക. ഓർത്തഡോക്സ് സത്യവിശ്വാസം മനസ്സിലായോ? ഈ ഓർത്തഡോക്സ് സത്യവിശ്വാസമുള്ളതായ അപ്പോസ്തോലികവും ശ്ലൈഹികവുമായ സത്യവിശ്വാസ സഭയാണ് ഓർത്തഡോക്സ് എന്ന വാക്കുകൊണ്ടും ആദിമസഭയായ മാർത്തോമൻ നസറാണി എന്ന് വ്യക്തമാക്കുന്ന മലങ്കരയും ആ സത്യവിശ്വാസ സ്തുതിചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസമെന്ന ഓർത്തഡോക്സിയെ നിങ്ങൾ സ്വയമേ ഉരിഞ്ഞ് എറിഞ്ഞു കളഞ്ഞു 2025. സ്വത്വവുമില്ല, ശത്രുവിശ്വാസവുമില്ല. അതായത് മലങ്കര മാർത്തോമൻ നസറാണി എന്നുള്ളതായ മലങ്കര ഉദ്ദേശിക്കുന്നത് എപ്പോഴും മാർത്തോമൻ നസറാണികൾക്ക് കൊടുക്കുന്ന പേര്. മുകളിൽ ഞാൻ പറഞ്ഞല്ലോ മലങ്കര സഭയുടെ പേരെന്തുവാണെന്ന് വരാൻ കാരണം. സത്വവുമില്ല, ശത്രുവിശ്വാസവുമില്ല. ഇപ്പോൾ 2025 സ്വീകരിച്ചിരിക്കുന്ന പേര്, അതായത് ജേക്കബിറ്റ് സിറിയൻ ചർച്ച്. ഓർത്തഡോക്സിയുമില്ല, മലങ്കരയുമില്ല. ഈ സത്യവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഈ ഇടയ്ക്കുണ്ടായ രാരാരി രാരോ ഷിറ്റ് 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 കുക്കുരു കുക്കുരു കുക്കുരു. ഇത് കരുതേക്കാൻ ഇങ്ങോട്ട് വരുമ്പോൾ അതിനെ പ്രതിരോധിച്ച് സഹസഹോദരങ്ങളെ ബോധവൽക്കരിക്കുവാൻ തിരിച്ചു ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ് കുമ്പസാര പീഡന സഭ എന്ന് ഞങ്ങളെ പറയുന്നത്. എൻ്റെ പൊന്നു യാക്കോ കുഞ്ഞുങ്ങളെ, ഒന്ന് മനസ്സിലാക്കുക. ഏത് കൊലകൊമ്പനായാലും ശരി, അനാശ്വാസ പ്രവർത്തനം ചെയ്യുന്ന ഏത് വൈദികനായാലും ഏത് കൊലകൊമ്പൻ മെത്രാപ്പോലിത്തയായാലും അവരുടെ പേരിൽ സ്വത്തര നടപടികൾ നടത്താതിരിക്കുന്ന സഭയല്ല മലങ്കര സഭ. അവർ മൗനം ദീക്ഷിക്കുകയില്ല. പിന്നെ ഇങ്ങനെ ചോദിക്കുവാൻ വളരെയധികമുണ്ട് പൊന്നു മക്കളുമാരെ. ഇത് രണ്ട് ക്ലിപ്പിംഗ് ആകുന്നു, സമയം അതിക്രമിക്കും. കേൾക്കുന്നവനും ചിലപ്പോൾ ഞങ്ങളുടെ ആൾക്കാർക്ക് നീണ്ടുപോയെന്ന് പറയുന്നതോട് ഞാൻ ഒരു അവസാനത്തെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അന്തോക്യൻ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ, അന്ത്യോക്യൻ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് ഘോരം ഘോരം വിളിക്കുന്ന നിങ്ങൾ ഇനി എന്ത് മുദ്രാവാക്യമായിരിക്കും വിളിക്കുന്നു?
അന്ത്യോക്യൻ വായു ബന്ധം ഇല്ലാത്ത സഭയുടെ ബന്ധം നീണാൾ വാഴട്ടെ എന്ന് പറയുമോ? ചുരുക്കി പറഞ്ഞാൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ, ഇത് പറയാനുള്ള കാരണം റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ അടിമകളായി തീരുമെന്ന് നിങ്ങൾ വേവലാതിപ്പെടേണ്ട എൻ്റെ പൊന്നു മക്കളെ. ഞങ്ങളുടെ സഭയെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ റഷ്യൻ സഭയുമായി വിശ്വാസപരമായ കാര്യങ്ങളിൽ ഒരു യുണിക്നെസ് ഉണ്ടാക്കുവാനായി 1964 മുതൽ പരസ്പരം വന്നും പോയും ഇരിക്കുന്ന സംഭവങ്ങളെ കണ്ടും കേട്ടും ഗ്രഹിച്ചിട്ടുള്ളവനാണ് ഈ വർഗീസ് മത്തായി എന്ന് പറഞ്ഞാൽ ഞാൻ. ഈ സഭ ഒരിക്കലും പൊന്നു മക്കളെ ആരുടെ അടിമയാകുകയോ ഞാൻ അടിമ, ഞാൻ അടിമ, ഞാൻ അടിമ എന്ന് ഈ നുകം എൻ്റെ തുലം വെച്ചോ, ഈ നുകം എൻ്റെ ചുമലിൽ വെച്ചോ എന്ന് അടിയറവ് പറയുന്ന ആ ജന്മമല്ല മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മക്കള്.